Hi dears, welcome to my channel. ഇന്നിപ്പോൾ എൻ്റെ വീട്ടിലെത്തിയതിന് ശേഷമുള്ള ഒരു നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇതാ നല്ല അടിപൊളി ചിക്കൻ കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്നതിൻ്റെ സൈഡായിട്ട് ഭൂരിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് മൈദയും അതുപോലെ തന്നെ ആട്ടയും സെയിം അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം റവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ആവശ്യത്തിനുള്ള ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ കുഴച്ചെടുക്കാറുള്ളത്. ഈ നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക. കൗണ്ടർ ടോപ്പിലിട്ട് നല്ല മയത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറം ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം മാറ്റി വെക്കുകയാണ്. ഇന്ന് സ്നാക്സ് ആയിട്ട് ബ്രെഡ് പോക്കറ്റ് ഷവർമയും അതുപോലെ സമൂസയായിട്ട് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ സമൂസ ഉമ്മ ഫില്ലിങ്ങൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ വേഗം ഈ ഒരു ബ്രെഡ് പോക്കറ്റ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ബ്രെഡൊക്കെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ കേട്ടോ. ഈ ഒരു രീതിയിൽ സ്റ്റീം ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് മൈദ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് ഒന്ന് ആവി കയറുന്നത് വരെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ രണ്ടെണ്ണം വീതം ഞാനിതാ ഇതുപോലെ അടുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ബോട്ടിലിൻ്റെ മൂടി വെച്ചിട്ട് അതൊന്ന് സൈഡ് വശം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. മൊത്തത്തിൽ ഞാനിതാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ ബ്രൗൺ പാർട്സൊക്കെ എടുത്തിട്ട് ബ്രെഡ് ക്രംസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബ്രെഡ് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദ ലൂസിൽ കലക്കിയെടുത്തിട്ടുണ്ട്. അതിലോരോ ബ്രെഡും മുക്കിയിട്ട് ഈ ഒരു ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്.
എല്ലാം ഞാനിതാ ഈ ഒരു രീതിയിൽ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രൈ ആക്കി എടുക്കാനുള്ളത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നത് സമൂസയാണ്. സമൂസ ലീഫ് ഉമ്മ അപ്പുറത്ത് നിന്നിട്ട് മടക്കി തരുന്നുണ്ട്. ഞാൻ ഈ ഒരു സൈഡിൽ നിന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. സമൂസയ്ക്ക് ഫ്രൈ ആക്കി മാറ്റിയതിന് ശേഷം ഇനി ഇതിലെ ഭൂരിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഭൂരിയുടെ മാവൊക്കെ ഞാൻ ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് പ്രസ്സിലൊന്ന് അമർത്തിയതിന് ശേഷം ഓയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഭൂരിക്കൊക്കെ ഡോ റെഡിയാക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് സമയമെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല ബോളായിട്ട് വരും. പൂരി മൊത്തത്തിൽ ഫ്രൈ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു സെയിം ഓയിലിലേക്കാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് ഉണ്ടല്ലോ, അത് ഫ്രൈ ആക്കി എടുക്കുന്നത്. ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ ഓയിൽ, അല്ലെങ്കിൽ ബ്രെഡ് എണ്ണ കുടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഫ്രൈ ആക്കിയിട്ടെടുക്കുക. ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ബ്രെഡൊക്കെ ഇതാ ഞാൻ നെടുകെ കീറിയിട്ട് പോക്കറ്റാക്കി എടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് 2 സവാള കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്, ചെറിയൊരു പീസ് ക്യാബേജ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, ക്യാപ്സിക്കം, ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, കുറച്ച് ചിക്കന് ഫ്രൈ ആക്കിയിട്ട് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുള്ളതും കൂടെ ചേർക്കുന്നുണ്ട്. അതിലേക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ചെറിയൊരു സ്പൈസി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇതിലേക്ക് എക്സ്ട്രാ ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ.
നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ചിക്കനിലെ മയോണൈസിലേക്ക് ഉപ്പ് തന്നെ മതിയാവും ഈ ഒരു വെജിറ്റബിൾസിലേക്കും. ഇനി നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫില്ലിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ബ്രെഡിലേക്ക് ഫില്ല് ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിലെ ലൈറ്റിന്റെ നല്ല പ്രോബ്ലം ഉണ്ടാവും, അപ്പം നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഇവിടെ ലൈറ്റ് കുറച്ച് കുറവാണ്. ജ്യൂസസൊക്കെ പിന്നെ കുട്ടികളെ അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ, thank you.